നിലമ്പൂർ വിജയം യു ഡി എഫിന്റെ വിജയമാണെന്ന് മാണി സി കാപ്പൻ എം എൽ എ. ജനങ്ങൾ പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നൽകിയ മറുപടിയാണ് തിരഞ്ഞെടുപ്പ് വിജയമെന്നും എം എൽ എ പ്രതികരിച്ചു. യു ഡി എഫിന്റെ തിരിച്ചുവരവിനുള്ള സെമി ഫൈനലാണ് ഇതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അൻവറിന്റെ കാര്യങ്ങൾ യു ഡി എഫ് നേതൃയോഗത്തിൽ തീരുമാനിക്കുമെന്നും ഒറ്റയ്ക്ക് എടുക്കേണ്ട തീരുമാനമല്ല എന്നും എം എൽ എ മാധ്യമങ്ങളോട് പറഞ്ഞു.
നിലമ്പൂരിലെ വിജയം യു ഡി എഫിന്റെ കൂട്ടായ പരിശ്രമത്തിന്റെയും ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് നീങ്ങിയതിന്റെയും ഫലമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ജനം വിധിയെഴുതാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതിന് ഉറപ്പാണ് ഈ വിജയം. ഭരണകക്ഷി തന്നെ പറഞ്ഞിരുന്നല്ലോ, ഇത് അവരുടെ ഭരണത്തിന്റെ വിലയിരുത്തലായിരിക്കുമെന്ന്. ഭരണവിരുദ്ധ വികാരം ഇവിടെ ജനങ്ങളുടെ ഇടയിൽ നിലനിൽക്കുന്നു എന്നതിന്റെ ഉത്തമമായ ഉദാഹരണമാണ് ഈ നിലമ്പൂരിലെ ഇത്ര ഉജ്ജ്വലമായ ഒരു വിജയം. ഞാൻ സാധാരണ തെരഞ്ഞെടുപ്പിന്റെ ഭൂരിപക്ഷത്തെക്കുറിച്ച് പറയാറില്ല. ഞാൻ കഴിഞ്ഞ ഒരു ഏഴ് ദിവസത്തോളം പതിനാറാം തീയതി വരെ നിലമ്പൂരിലുണ്ടായിരുന്നു. നമ്മൾ പോയി കാണുന്ന സി ഐ ടി യു തൊഴിലാളിയോട് പോലും ചോദിച്ചാൽ ഒരു മുഖത്തൊരു നിസ്സംഗതയാണ്. അതായത് ഇനിയൊരു പ്രാവശ്യം കൂടെ ഈ ഭരണം വന്നാൽ സി പി എം ഇല്ലാതായി പോകുമെന്ന് പറയുന്ന സ്ഥിതി വരെ ആ സി പി എംകാരുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പം ജനം അവരുടെ ആളുകൾ പോലും ഇതിനെ വെറുത്തു എന്നതൊരു സത്യമാണ്. അതിന്റെയൊക്കെ പ്രതിഫലനമാണ് ഈ തിരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. ഈ വൻ വിജയം ഒരിക്കൽ കൂടി ഞാൻ പറയാം, കോൺഗ്രസും ലീഗും മറ്റ് ഘടകകക്ഷികളും ജോസഫ് ഗ്രൂപ്പും കെ ഡി പിയും ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ മുഴുവൻ, ആർ എസ് പി ഉൾപ്പെടെയുള്ള മുഴുവൻ കക്ഷികളുടെയും നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഹൗസ് കമ്മിറ്റികളിലേക്ക് വിടുകയായിരുന്നു. വലിയ പൊതു പൊതുയോഗങ്ങളൊന്നും നടന്നില്ല. ആകെ കൂടി പ്രിയങ്ക ഗാന്ധി വന്ന രണ്ട് ഉജ്ജ്വലമായ മീറ്റിങ്ങുകൾ രണ്ടെണ്ണം നടന്നു, രണ്ട് സ്ഥലത്ത് ഒരു ദിവസം, ഒരിടത്ത് നാല് മണിക്കും ഒരിടത്ത് ഏഴ് മണിക്കും. ഈ രണ്ട് മീറ്റിങ്ങുകൾ മാത്രമേ പബ്ലിക് മീറ്റിംഗ് എന്ന് പറഞ്ഞ നിലയിൽ അവിടെ നടന്നിട്ടുള്ളൂ. ബാക്കി മുഴുവൻ ഈ ഹൗസ് കമ്മിറ്റികൾ മാത്രമായിരുന്നു. ഹൗസ് കമ്മിറ്റികളിൽ നമ്മൾ കാണുമ്പോഴും ആളുകളോട് സംസാരിക്കുമ്പോഴും ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവരുടെ പ്രതികരണം നമുക്ക് മനസ്സിലാവും. ഈ ആശാവർക്കർമാരുടെ ഇഷ്യൂ ഇതൊക്കെ വളരെ സമരത്തിലൂടെ വളർന്നു വന്ന ഒരു സർക്കാർ, സമരത്തിലൂടെ അധികാരം പിടിച്ചെടുത്ത ഒരു സർക്കാർ, ആ സർക്കാർ ഇത്ര ദയനീയമായി സമരം ചെയ്ത ആശാവർക്കർമാരോട് കാണിച്ചതും പി എസ് സി റാങ്ക് ലിസ്റ്റിൽ വന്ന പോലീസ് ഓഫീസേഴ്സ് ആകേണ്ടിയ കുട്ടികളോട് കാണിച്ചത്, രണ്ടായിരത്തോളം പിള്ളേരെ അവരുടെ അവരാകെ ചോദിച്ച ഒരു വർഷത്തേക്കൂടെ കാലാവധി നീട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞു. അതിന് പോലും തയ്യാറാകാത്തൊരു സർക്കാർ, ഒരു ധാർഷ്ട്യം, അഹങ്കാരം, ഇതെല്ലാം തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് എന്ന് വ്യക്തമായ രീതിയിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന് പറയുന്നത് യു ഡി എഫിൻ്റെതാണ് എന്നതിന് യാതൊരു സംശയവും വേണ്ട.